അന്തപ്പോ കൊണ്ടില്ലല്ലോ എടുത്തപ്പോ.
തീക്കൊള്ളി പാത്തുമ്മാന്റെ ആരാണ്?
ആ, ഞാൻ ഈ മാങ്ങ തിന്നണ.
അതെ, വന്നപ്പോ ഗൈസ് വേറൊന്നും കൊടുക്കാല്ല, മാങ്ങയാണ്. വീഡിയോയിലൊക്കെ മാങ്ങ നുണച്ചികളെ കാട്ടല് കാണലുണ്ട്. അപ്പൊ പിന്നെ മാങ്ങ തന്നെ കൊടുത്തു. ഇത് മറ്റേ നാടൻ മാങ്ങയാണ് കേട്ടോ. ആ മാങ്ങണ്ടി ചെറുതുള്ളല്ലേ, കുട്ടിക്കാലത്ത് എത്ര വായിലിട്ട് കിടന്ന മാങ്ങയാണ് അറിയോ?
ആ കുടിച്ചാൻ പോയിക്കോടി, പേടിയാണ്.
മുടി.
കുടിച്ചല്ലേട്ടാ തമ്പുരു ആട്ടും ഞമ്മളെ വന്നില്ലാറ മുമ്പില്.
അത് ചാടൊന്നുമില്ലല്ലേ, ഓക്ക് എടുക്കാനൊക്കെ വയ്ക്കും.
മിമ്മി.
നോക്ക, കടത്തിയപ്പോ ഭയങ്കര കരച്ചില്. ആ എടുത്താ കൊണ്ടാതൊക്കെ ഉണ്ട്.
എടുത്താലേ നല്ല ഇഷ്ടമാണ്. എടുത്താലെങ്ങനെയാ നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ തോളിലിടുന്നതാണ് ഇഷ്ടം.
ആ തൊള്ളിടുക ഇഷ്ടം.
അത് പാറൂനും അങ്ങനെ തന്നെയായിരുന്നു.
ഏ എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ തമ്പുരു.
ഇങ്ങനെ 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 വെക്കും, ഇപ്പൊ തന്നെ ഇങ്ങനെ വെക്കാനേ.
അൻസത്തിന്റെ കുട്ടിയൊക്കെ അങ്ങനെ തന്നെ. അങ്ങനെ വെക്ക
പാറുക ഒരു കൊണ്ടേക്കോട്ടല്ലേ നമ്മളെണ്ണീനെ? ഏ കൊടുക്കല്ലേ?
കൊണ്ടുപോകട്ടെ ഞാന്, കൊണ്ടോട്ടെ.
ഏ ഒരു കൊണ്ടുപോകാൻ വന്നതാണ്, ഒരു കൊണ്ടുപോകാൻ വന്നതാണ്.
അതിനെ സങ്കടാക്കണ്ട.
വേണ്ട, അതിനെടങ്ങേറാക്കണ്ട.
കൊടുക്കണ്ടേ? ഇപ്പൊ അങ്ങോട്ട് ആദ്യം അവിടെ പോയിരുന്നായിരുന്നു.
ഏ
ചാരുക്കെ ആയിരുന്നപ്പോഴും അവിടെ തന്നെയായിരുന്നു കേട്ടോ.
ഉം.
ഇപ്പൊ പോവൂല.
ഇപ്പൊ അതിന് ബുദ്ധിയച്ചേ വലിയ കുട്ടിയല്ലേ.
ആ ഇപ്പൊ ഇവളും ഉണ്ട് ഇതും ഉണ്ട്. അപ്പൊ കുട്ടീനെ ആരെങ്കിലും കാണാൻ വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ
ഉം.
കൊണ്ടോവും കരുതിട്ടാ,
വരികയല്ലേ. അപ്പൊ ഇവളെ വിചാരം ഇനി ഇതായിട്ട് ആരെങ്കിലും ഒരാൾ കൊണ്ടായാലോ, കാവലിരിക്കാണ്.
കൊണ്ടോവും കരുതിട്ട് കാവലിരിക്കണ പാവം.
വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്, വെള്ളം ഉള്ളൂ കേട്ടോ, വെള്ളം കുടിച്ചിക്കേ.
ഇത് കൊച്ചു കള്ളനാണ്, കൊച്ചു കള്ളൻ. ഞങ്ങക്ക് അതിനെ ധാരാളാണ്, ഞങ്ങക്ക് ഒന്നും വേണ്ടിയില്ല.
വാ.
നിങ്ങൾക്ക് കിണറുണ്ടോ?
അഞ്ച് സെന്റ് സ്ഥലാ, അതില് ഒക്കപ്പാടെ.
ഉറങ്ങണുണ്ട്, കണ്ണിച്ച് നോക്കണുണ്ട്.
അത് കൺമഷിയേ, കൺമഷിമേ ഇങ്ങനെ ഇങ്ങനെ കാട്ടും, ഇങ്ങനെ കാട്ടും.
സുഖല്ലേ അല്ലേ?
ഇവിടെ പുള്ളിയിട്ടുണ്ടെങ്കിൽ ഇവിടെ മാന്തും കൺമഷീൻ്റെ.
ആ അതന്നെ കാരം, ആ കൺമഷീനെ കാരം. അല്ല ഓൾക്ക് ചളിയാകാനൊന്നും ഇല്ലല്ലോ.
അങ്ങനെ.
ലേ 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 ഉറങ്ങാടി.
കൊണ്ടേക്കോട്ടെ ഉണ്ണീനെ ചാരുക കേട്ടോ.
ഇവിടെ മാങ്ങയാണല്ലേ, നനവുണ്ട്. മതി.
ഇതാണ് നമ്മളെ കൊട്ടാരം, ഇതാണ് നമ്മളെ കൊട്ടാരം.
കൊട്ടാരെന്താ നമ്മളത് അങ്ങനെ തന്നെയല്ലേ.
അല്ലേ നമ്പർ അമ്മ അത് അന്റെ പൈസ അല്ല.
ഏ ഒന്ന് പൊയ്ക്ക്, നിങ്ങളും നിങ്ങളൊരു പത്ത് റുപ്യേനെ കണക്കോ. എൻ്റെ കുട്ടികൾക്ക് എനിക്ക് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. മാങ്ങ കൊടുത്തു കേട്ടോ, പാവം മാങ്ങേൻ്റെ ആൾക്കാരാണ്, വെള്ളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
മാങ്ങണ്ട് മാങ്ങണ്ട്, പിന്നെ അതാ അച്ചാറുണ്ട്, പിന്നെ ഞങ്ങൾ വെള്ളം കുടിച്ചു കേട്ടോ.
പഴുത്ത മാങ്ങ, മാങ്ങ, പച്ചമാങ്ങ. പച്ചമാങ്ങ.
അന്റെ ബാഗ് എൻ്റെ അടുത്തല്ലേ?
അപ്പോൾ ഓർക്ക് നിൽക്കാൻ നേരമില്ല. ഇനിയിപ്പോൾ ഹക്കീമാക്കാക്ക് ഡ്യൂട്ടി ഉണ്ട് അല്ലേ? വീട്ടിൽ ചെ ചെല്ലുക, ഭക്ഷണം കഴിക്കുക, പിന്നെ നാല് മണിയാകുമ്പോല്ലേ?
എങ്ങനെ നമുക്ക് ഡ്യൂട്ടി പോവാനായില്ലേ?
നാല് മണിയൊക്കെ പെട്ടെന്നാവും. എത്ര പെട്ടെന്നാവുമെന്നോ.
ആര്?
ജസ്റ്റ് എന്തോ മെസ്സേജ് ഇട്ടു.
അതാരറിയോ? ഇത് നമ്മുടെ ചങ്കളാണ്. ആ ഓക്കെ. ഓ എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണോ. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലേക്ക് malappuramfamily vlog വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഫാമിലിയിലുള്ള എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സെറീന താത്ത, ഹക്കീമാക്ക, രണ്ട് മക്കളും വന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇന്നത്തെ ഒരു vlog ഇങ്ങനെയൊക്കെയാണ് കൂട്ടുകാർ. പിന്നെ അതിന് ശേഷം ഇവിടെയുള്ള സംഭവ വികാസങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് പറഞ്ഞാൽ എന്താ വീട്ടിലെല്ലാ പരിപാടികളും, അതായത് എല്ലാ പണികളും അമ്മ ഒരുക്കി വെച്ച് പോയിട്ടുണ്ട് കേട്ടോ. കാരണം ചോറ് കറി എല്ലാതും മക്കൾക്ക് കഴിക്കാനുള്ളതും എല്ലാ സംഭവങ്ങളും അമ്മ റെഡിയാക്കി വെച്ച് പോയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കുള്ള ഒരു ടാസ്ക്, എന്താ ടാസ്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം. നമുക്ക് നമുക്കുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാണ്, എൻ്റെ മക്കളെ ഉറക്കുക, എന്നിട്ട് എനിക്ക് കുറച്ച് നേരം കിടക്കുക, എന്നൊക്കെ തന്നെ പരിപാടി. തിന്നാ ഉറങ്ങുക, തിന്നുക ഉറങ്ങുക എന്നുള്ളൊരു ടാസ്ക്കാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഒരു ചെറിയ ആളിങ്ങനെ ഉറങ്ങണുള്ളൂ കേട്ടോ. ആൾക്ക് അങ്ങനെയാണ്, ഒന്ന് ഉറങ്ങിയാൽ വീണ്ടും ഒന്ന് എനിക്ക് മൂത്രമൊഴിച്ച് ഞങ്ങൾക്ക് നനഞ്ഞാലൊന്നും കിടക്കണത് ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ചെറിയൊരു നനവും കൂടി പറ്റില്ല കേട്ടോ ചെറിയ ആൾക്ക്. അപ്പം അങ്ങനെ ചാരുവിനെ ഉറക്കം, ചാരു ഉറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാറുവിനെ തൊട്ടിയിൽ ഉറങ്ങണോ പറഞ്ഞ ഒച്ചയുണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ചാരുവിനെ കിടക്കയിൽ കിടത്തിയിട്ട് പാറുവിനെ തൊട്ടിയിൽ ഉറക്കുക. ആകെ ഒരു തൊട്ടിയുണ്ട്, രണ്ടെണ്ണത്തിന് ആടുമാണ് കേട്ടോ. ചാരു എനിക്ക് എന്താ ഞാൻ ഉറങ്ങും, ഞാനാണ് ഞാനാണ് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് ഓളെ ഉറക്കി കേട്ടോ. ഓളെ ഉറക്കം കഴിഞ്ഞിട്ട് ഓളെ മെല്ലെ കട്ടിലിൽ കൊണ്ടുപോയി കിടത്തി. പിന്നെയുള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇതാ ഈ കിടക്കുന്നു നമ്മുടെ വലിയ പുത്രി പാറുമണി. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ നമ്മളെ കുറിച്ച് അറിയില്ല. കൂട്ടുകാരെ, മൂന്ന് മക്കളാണ് കേട്ടോ. ഒരാൾക്ക് നാലാം വയസ്സാവുന്നേ ഉള്ളൂ, വലിയ ആൾക്ക്. എന്താ രണ്ടാമത്തെ ആൾക്ക് രണ്ട് വയസ്സ്, ഇപ്പോൾ ഉള്ള ആൾക്ക് ഇന്നെന്താ ഇന്നത്തേക്ക് നാൽപ്പത്തി ഒന്ന് ദിവസമായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളെ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ പിന്നെ അമ്മ പണിക്ക് പോകുമ്പോൾ പിന്നെ ഞാൻ തന്നെ നോക്കണ്ടേ, അപ്പോൾ പിന്നെ ഞാൻ തന്നെ നോക്കൂട്ടോ. പിന്നെ ഇവരെ സംബന്ധിച്ചോളം രണ്ടാൾ മൂന്നാൾക്കാരും തന്നെ പിന്നെ വലിയ ബുദ്ധിമുട്ടിക്കില്ല, പ്രയാസപ്പെടുത്തില്ല കേട്ടോ. ചെക്കനാണെങ്കിൽ കരഞ്ഞ് ആയിട്ടുള്ള ബുദ്ധിമുട്ടിക്കൽ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവൻ്റെ വിശപ്പ് മാറി കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ കിടന്നോളും, ഉറങ്ങിക്കോളും. പിന്നെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം പിന്നെ ഞങ്ങൾ ഉണർന്ന് പിന്നെ കരച്ചിലുള്ളൂ കേട്ടോ. കുറച്ച് തന്നെ രാത്രി കുട്ടികളായാലും പിന്നെ ഒരു കരച്ചിലുണ്ടാവുമല്ലോ, അല്ലാതെ വേറെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല ആൾക്ക്.
അപ്പം അങ്ങനെ അതുവരെ പിന്നെ എൻ്റെ വിശപ്പ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഉറക്കം വീണ്ടും വിശപ്പ് മാറ്റി അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒന്നൊരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ വിശക്കാതെ നിന്നാൽ മതി, അത്രേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ അങ്ങനെ തന്നെ, ചെറിയ കുട്ടികൾക്ക്. അപ്പം അങ്ങനെ പിന്നെ ഉള്ളത് പറഞ്ഞാൽ എൻ്റെ ചാരുവും പാറും. പാറുവാണ് വലിയ പുത്രി, ഇതാ കിടക്കുന്നത് വലിയ പുത്രി തൊട്ടിയിലേട്ടോ. അപ്പം പാറുവിന് ചാരുവിനാണ് ഇടയ്ക്കൊരു കുറുമ്പും കാര്യങ്ങളൊക്കെ. എന്നാലും ഞാനൊന്ന് ചീത്ത പറഞ്ഞാൽ തന്നെ രണ്ടാളും ഒതുങ്ങും കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ ചീത്ത പറയേണ്ടടുത്ത് നന്നായിട്ട് ചീത്ത പറയും, കളിക്കേണ്ടടുത്ത് നന്നായി ഒപ്പം ഇരുന്ന് കളിക്കും കേട്ടോ. അതുകൊണ്ട് അവർക്കതൊരു ഇഷ്ടമാണ്, കൂട്ടുകാരീനെ പോലെയാണ്. ഞാനും അങ്ങോട്ട് അങ്ങനെ തന്നെയാണ് എൻ്റെ മക്കളെ നോക്കണതും വളർത്തുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പിന്നെ ഒരു കുഴപ്പമില്ലല്ലോ. സുഹൃത്തായിട്ട് ആവാണ് ഏറ്റവും ബെറ്റർ. നമ്മളെ മക്കളോട് നല്ല കമ്പനി അടിക്കുക, അതുപോലെ തന്നെ അവരുടെ കൂടെ കളിക്കാനും കൂടുക. അപ്പം അങ്ങനെ നമ്മുടെ പാറുമണി ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് അറിയുണ്ടാവില്ലല്ലോ, അപ്പം ഞാൻ പറയാം കേട്ടോ, മൂന്ന് മക്കളാണ്. അങ്ങനെ നമ്മുടെ പാറുമണി ഉറങ്ങി. അതിൻ്റെ ഇടയിൽ ചെന്ന് നോക്കുകയാണ്.
ആരുടെ കണ്ണിട്ട് കിടക്കണേ?
മൂത്രമൊഴിക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ കിടക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് നനപ്പ് ഞങ്ങൾക്ക് ഇഷ്ടമില്ല കേട്ടോ. അപ്പം അതിങ്ങനെ ഉണർന്നിട്ട് ഇങ്ങനെ നനഞ്ഞാൽ അപ്പം ഞങ്ങൾ കരയും കേട്ടോ. മൂത്രമൊഴിക്കലൊക്കെ നനവ് തട്ടിയാൽ ഞങ്ങളപ്പം കരയും. ഞങ്ങൾക്ക് ഭയങ്കര ദേഷ്യമുള്ളതാണ്. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഉണ്ടാവുമല്ലോ അല്ലേ, ഉച്ച തിരിഞ്ഞാൽ മഴ, മഴക്കാറോട് മൂടും. ഒരു രണ്ട് മണിയായപ്പോഴേക്കും തന്നെ നമ്മുടെ മഴക്കാറങ്ങോട്ട് നന്നായിട്ട് മൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയാണ്. ഏകദേശം ഒന്നര കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മഴക്കാറും മഴയാണ് കേട്ടോ. ഇന്നലെ മാത്രമേ പെയ്യാത്തുള്ളൂ. ബാക്കി ദിവസങ്ങളിലൊക്കെ ഇഷ് എന്താ ഇഷ്ടംമാതിരി മഴ, നല്ല മഴ ഉണ്ട് പറഞ്ഞാൽ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തുണികളൊക്കെ നിരത്തി വെക്കട്ടെ വിചാരിച്ചിട്ടേ, കാരണം തുണികളൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് ചെറുതായിട്ട് നല്ലൊരു ഉണക്കമായിട്ടില്ല, എന്നാലും ഇനിയൊരു കാറ്റൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഉണങ്ങും. ഇനി പിന്നെ മേലെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ, കോണിക്കൂട്ടിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞ് പിന്നെ അതങ്ങനെ കാറ്റ് തട്ടി കാറ്റ് തട്ടി ഉറങ്ങും, ഉണങ്ങും കേട്ടോ, ഉറങ്ങുന്നേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചാരു ചാരുവാണ് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ അമ്മ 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 വിളിച്ച് കരയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്കുള്ള പരിപാടി പറഞ്ഞാൽ ചീച്ചി ഒഴിക്കലാണ്. പിന്നെ എവിടെയും നോക്കൂല, ഞങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെ പോയിരിക്കും കേട്ടോ. അപ്പം അവൾക്ക് ചീച്ചി ഒഴിക്കാൻ മുട്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തുണികളൊക്കെ എടുത്ത് വെക്കട്ടെ, മഴക്കാലം നന്നായിട്ട് ഇങ്ങനെ മൂടി വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഏകദേശം ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉണങ്ങിയതൊക്കെ മടക്കി വേഗം വെക്കുകയും ചെയ്യാം.
അങ്ങനെ പിന്നെയുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ ഉള്ള കേട്ടോ. വൈകുന്നേരത്ത് അഞ്ച് മണിയായപ്പോഴാണ് പിന്നെ എടുക്കുന്നത്. പിന്നെ ആ മഴയൊക്കെ പെയ്ത് ഉറങ്ങിയപ്പോൾ എന്താ ഒക്കത്തിനും ഉറങ്ങി എന്നുള്ള വർത്തമാനമാണ്. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് ഇപ്പോൾ ഈ രാത്രിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഈ ഉറങ്ങി ഉറങ്ങി എന്നുള്ള വർത്തമാനമാണ് ആദ്യം മുൻകൂട്ടി വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, അഞ്ച് മണിക്കുള്ളൊരു വിശേഷമാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. വൈകുന്നേരം വരെയുള്ള കുറച്ച് പാത്രങ്ങൾ കുറച്ച് മോറാണ്ടായിരുന്നു. അപ്പം അതും കൂടി വേഗം അമ്മ വരുമ്പോഴേക്കും വേഗം മോറി വൃത്തിയാക്കി വെക്കട്ടെ. കാരണം അമ്മ അത്രയും കുഴങ്ങിയിട്ടാവും കേട്ടോ വരിക. പിന്നെ എൻ്റെ മക്കൾക്കുള്ള ഒരു പരിപാടി പറഞ്ഞാൽ അടുത്ത പരിപാടി പറഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കൂടെ തുറന്ന് കളിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതിപ്പോഴും തുറക്കുക അടയ്ക്കുക തുറക്കുക അടയ്ക്കുക തുറക്കുക അടയ്ക്കുക തന്നെ ഇവർക്ക് രണ്ടാൾക്കും പരിപാടി കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉള്ള പോലെയാണ്, പക്ഷെ ഒന്നുമില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് തുറക്കുമ്പോൾ കുട്ടികൾക്കൊരു മനസ്സുഖം, നമുക്കും അങ്ങനെ തന്നെ. പണ്ട് ഞങ്ങൾക്കൊക്കെ ഇപ്പോഴാണ് കേട്ടോ. ഇവിടെ എൻ്റെ വീട്ടിൽ ഒരു ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ കേട്ടോ ഫ്രിഡ്ജ് വാങ്ങിയിട്ട്. അതേപോലെ തന്നെ ഇങ്ങനെ നിന്ന് പാത്രം മോറുന്നതും ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അതിന് മുന്നേ ഒക്കെ ഞങ്ങളൊക്കെ വെള്ളം പിടിച്ച് വെച്ചിട്ടും അതുപോലെ തന്നെ പൈപ്പിൻ്റെ ചോട്ടിൽ ഇരുന്നിട്ട് ഇരുന്ന് കുറേ പാത്രങ്ങളൊന്നായിട്ട് കൊണ്ടുപോയിട്ടിട്ട് ഇരുന്ന് പോകേണ്ട അവസ്ഥയൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. കാരണം നമ്മൾ വാടകയ്ക്ക് വീട്ടിലായിരുന്നു. ഇപ്പോൾ ഏകദേശം ഈ ഒരു മൂന്ന് വർഷമായിട്ടുള്ളൂ നമുക്കൊരു വീട് കയറ്റിയിട്ടുള്ളത് കേട്ടോ. പണികളൊന്നും കംപ്ലീറ്റ് കഴിഞ്ഞില്ല. പക്ഷേ ഇവിടെ നമ്മൾ റാഹത്താണ്, അല്ലെങ്കിൽ ഒരു കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന പോലെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഈ സാധാരണക്കാരെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ, ഇല്ലത്തേക്കവിടെ എത്തൂല്ല, വഴിയിൽ കിടക്കില്ല, ഉള്ളതുകൊണ്ട് ഓണം പോലെ. അന്ന് നല്ല കടയായിട്ട് വീടോ അതുമില്ല, അതേപോലെയാണ് അവസ്ഥ. തീറ്റയ്ക്ക് കുടിക്കത്തിന് ഒരു കുഴപ്പമുണ്ടാവില്ല, അതൊക്കെ അങ്ങനെ കറക്റ്റായിട്ട് നടക്കും. എന്നാലും അഞ്ച് പൈസ ഇവിടെ ഉണ്ടാവില്ല കയ്യിൽ, അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇവിടെ പാത്രം മോറലൊക്കെ കഴിഞ്ഞ് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് വൃത്തിയാക്കി എന്നിട്ടാ ഫുള്ള് സെറ്റ് കേട്ടോ. ഫുള്ള് സെറ്റാണ്, ഫുള്ള് സെറ്റ്. വൃത്തിയായിട്ട് തന്നെ കാണുമ്പോൾ ഒരു സംതൃപ്തിയാണ്, ഒരു സമാധാനം, ഒരു സന്തോഷം, ഒരു എനർജി ഫുള്ളാണ് നമ്മുടെ ഒരു വീടിൻ്റെ ഉള്ളിൽ കേട്ടോ. ഇനിയുള്ള പരിപാടി പറഞ്ഞാൽ അമ്മ വരുമ്പോഴേക്ക് വേഗം ഒന്ന് മേലേക്ക് ഇതാക്കണം. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാനുള്ളൊരു ആഗ്രഹത്തോടെ സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ പറഞ്ഞുകൊണ്ട് എല്ലാ കൂട്ടുകാരോടും thank you, thank you for watching.